ഇന്ന് പകൽക്കാലം കുളത്തുപ്പുഴ എച്ച് എം ഐ യൂണിറ്റിന്റെ ഒരു ലഹരി വിരുദ്ധ സന്ദേശയാത്രയുമായി ഈ ദേശത്ത് ഞങ്ങൾക്ക് കടന്നു വരുവാൻ ദൈവം ഒരു അവസരം ഒരുക്കി തന്ന ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ലോക ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കുക മാനവകുലത്തിന്റെ സകല രക്ഷകനുമായ യേശു ക്രിസ്തുവിനെ ഉയർത്തിക്കാണിക്കുവാൻ, യേശു ക്രിസ്തുവിനെ മാറ്റമില്ലാത്ത വചനം ഉദ്ഘോഷിപ്പാൻ ഇന്ന് പകൽക്കാലം ഞങ്ങൾക്കിവിടെ കടന്നു വരുവാൻ ദൈവം ഇടയാക്കിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. സുവിശേഷം എന്ന് പറയുന്നത് ഒരു മതപരിവർത്തനമല്ല, ഒരു മനപരിവർത്തനമാണ്. സുവിശേഷം നിങ്ങളുടെ ജീവിതത്തെ മാറ്റും, നിങ്ങളുടെ കുടുംബത്തിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. ഞങ്ങളെ ഒരു സമാധാനമില്ലാതെ സ്വസ്ഥതയില്ലാതെ നടന്ന കാലഘട്ടങ്ങളിൽ സമാധാനവും സന്ത- സന്തോഷവും തന്ന ലോകരക്ഷിതാവായ യേശു ക്രിസ്തു ഞങ്ങളെ വീണ്ടെടുക്കുകയും ഞങ്ങൾക്ക് സമാധാനം നൽകി അനുഗ്രഹിക്കുകയും ചെയ്ത ആ സന്തോഷ വാർത്തയുമാണ് ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് ഇവിടെ കടന്നു വരുവാനിടയായത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട അനേക ജീവിതങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ലോകത്തിൽ ഹല്ലേലൂയ അറിയപ്പെട്ടിരുന്ന കേരളം, ഗോഡ്സ് ഓൺ കൺട്രി എന്നറിയപ്പെട്ടിരുന്ന കേരളം ഇന്ന് മയക്കുമരുന്നിന്റെ മദ്യത്തിന്റെ അടിമയായി അനേക യൗവനക്കാർ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. നമ്മൾ ഈ ദിവസങ്ങളിൽ എവിടെ നോക്കിയാലും പത്രങ്ങളിലൂടെയും ആമേൻ വാർത്തകളിലൂടെയൊക്കെ കാണുവാൻ കഴിയുന്നു. അനേക യൗവനക്കാർ ഇരുപത്തിമൂന്നിനും ഇരുപത്തിയഞ്ചും വയസ്സിന് ഇടയ്ക്കുള്ള കുഞ്ഞുങ്ങൾ മാതാപിതാക്കളെ തിരിച്ചറിയുവാൻ കഴിയാതെ വണ്ണം മയക്കുമരുന്നിന് അടിമപ്പെട്ട ഈ രണ്ട് ദിവസമായി ച- ഹല്ലേലൂയ ലോകത്തെ തന്നെ നെ- ഞെട്ടിച്ച ഏഴ് മണിക്കൂർ കൊണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവാവ് അഞ്ചു പേരുടെ ജീവൻ എടുത്തത് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് അവൻ ആരെയും തിരിച്ചറിയുവാൻ കഴിയാതെ അവൻ അഞ്ച് ജീവിതം ജീവനെയാണ് അവൻ നഷ്ടമാക്കിയത്. ഇന്ന് പകൽക്കാലം ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, തിരുവനന്തപുരത്ത് നടന്നൊരു സംഭവം, സ്വന്തം പിതാവിനെ കഴുത്തറുത്ത് കൊന്നു. റഷ്യയിലേക്ക് ചൈനയിലേക്ക് എം ബി ബി എസിന് പഠിപ്പാൻ അല്ലെങ്കിൽ ഡോക്ടറാക്കുവാൻ ആ മാതാപിതാക്കൾ പറഞ്ഞു വിട്ടുവെങ്കിലും മദ്യത്തിന് അടിമപ്പെട്ട് മയക്കുമരുന്നിന് അടിമപ്പെട്ട് അവന്റെ ജീവിതം നശിച്ച് മാതാപിതാക്കളെ തിരിച്ചറിയാൻ കഴിയാതെ വണ്ണം ആമൻ പിതാവ് ആമൻ ജോലി ചെയ്ത് ക്ഷീണിതനായി ആ ഹാളിലിരുന്നപ്പോൾ ആ സ്വന്തം മകൻ ഇറങ്ങി വന്ന് കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു. സ്വന്തം മാതാവിന്റെ കണ്ണിൽ അത് കാണുവാനിടയായി. പ്രിയ ഞങ്ങളെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൽ സമാധാനമില്ലയോ? നിന്റെ ജീവിതത്തിൽ സന്തോഷമില്ലയോ? ഞങ്ങൾ പറയുന്ന യേശു ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ വന്നാൽ നിങ്ങളുടെ കുടുംബത്തിന്റെ സ്ഥിതി മാറ്റും, നിങ്ങളുടെ അവസ്ഥകൾക്ക് വ്യത്യാസം വരും. ഇന്ന് പകൽക്കാലം ഈ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചാൽ നിത്യത അവകാശമാക്കുവാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, അല്പകാലം ഈ ഭൂമിയിൽ നാം ജീവിച്ച് കഷ്ടതയിലൂടെ, പ്രയാസത്തിലൂടെ, നെടുവീർപ്പിലൂടെ, സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ ആയിരിക്കുമ്പോൾ നിത്യജീവൻ അവകാശിയായി തീരുവാൻ തക്കവണ്ണം ഞങ്ങൾ നിങ്ങളോട് ആഹ്വാനം ചെയ്യാണ്. അതിന് മറ്റു ചെലവുകളൊന്നുമില്ല, ഒരു നേർച്ച കാഴ്ചകളില്ല. നിങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങളുടെ കർത്താവേ, ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ ഹൃദയത്തിൽ കടന്നു വരണമേ, ഞങ്ങളുടെ ജീവിതത്തെ മാറ്റണമേ. സമാധാനമില്ലാതെ സ്വസ്ഥതയില്ലാതെ നാളുകളായി ഞങ്ങൾ ആയിരിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിനൊരു വ്യത്യാസം തരുമാറാകണമേ. ഈ ലോക ജീവിതം അറുപത് വയസ്സല്ലെങ്കിൽ എഴുപത് വയസ്സ്, എന്നാൽ ആയിരം ആണ്ട് രാജാതിരാജാവിനോട് കൂടെ വാഴുവാൻ ദൈവം നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ഇന്ന് പകൽക്കാലം പ്രിയപ്പെട്ടവരെ, ഈ ദേശത്തെ ദൈവം സ്നേഹിക്കുന്നു, ഈ ദേശനിവാസികളെ ദൈവം സ്നേഹിക്കുന്നു. ആമേൻ. കുളത്തുപ്പുഴയുടെ പ്രദേശത്തു നിന്ന് ഞങ്ങൾക്ക് ഇവിടെ കടന്നു വന്ന് ഞങ്ങളെ വീണ്ടെടുത്ത, ഞങ്ങളെ രക്ഷിച്ച, ഞങ്ങൾക്ക് സമാധാനം തരുന്ന, ഞങ്ങൾക്ക് നിത്യത തരുന്ന ആമേൻ ഹല്ലേലൂയ കർത്താവിന്റെ നാമം ഉയർത്തുവാനാണ്. ആമേൻ. ഇന്ന് പകൽക്കാലം പ്രിയപ്പെട്ടവരെ, നീ നാളുകളായി സമാധാനമില്ലാതെ സ്വസ്ഥതയില്ലാതെ ആയിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാം. സമാധാനം തരുന്ന ദൈവം, സന്തോഷം തരുന്ന ദൈവം, പ്രത്യാശ നൽകുന്ന ദൈവം. യേശു ക്രിസ്തുവിൽ അല്ലാതെ മറ്റൊരു രക്ഷയില്ലേ ഇല്ല. യേശു ക്രിസ്തു അല്ലാതെ സ്വന്തം ജീവൻ തന്ന ഒരു ചരിത്രവും നമ്മൾ വായിച്ചിട്ടില്ലേ ഇല്ല. യേശു ക്രിസ്തുവിലല്ലാതെ മറ്റൊരു രക്ഷയുമില്ല. ഇന്ന് പകൽക്കാലം പ്രിയപ്പെട്ടവരെ, സ്വന്തം ജീവൻ തന്നെ കാൽവരിയിൽ അവസാനം രക്തം വരെ ഊറ്റിത്തന്നത് എന്നെയും നിങ്ങളെയും വീണ്ടെടുക്കുവാനാണ്. ആമേൻ. മരിച്ചുവെങ്കിലും ആമേൻ ഹല്ലേലൂയ കല്ലറ തുറക്കപ്പെട്ട ഒരേ ഒരു വ്യക്തി കർത്താവായ യേശു ക്രിസ്തു മാത്രം. അനേകരുടെ കല്ലറ അടങ്ങിപ്പോഴും കിടക്കുക. അനേകർ ഹല്ലേലൂയ ഭൂമിയിൽ സുഖിച്ച് ആമേൻ ഹല്ലേലൂയ വലിയ നേതാക്കന്മാരായി മതപണ്ഡിതന്മാരായി ആമേൻ മരിച്ചു, അടക്കപ്പെട്ടു. ആ കല്ലറ അതുപോലെ കിടക്കുമ്പോൾ ആമേൻ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറി ഞാൻ പോയതുപോലെ വീണ്ടും വരുമെന്ന് അരുളി ചെയ്ത ദൈവം, ആ ദൈവം ഹല്ലേലൂയ വീണ്ടും വരാറായി. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ലോക അന്ത്യകാല സംഭവങ്ങൾ വിളിച്ചറിയിക്കുന്നു. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും, മനുഷ്യർ സ്വസ്നേഹികളായി തീരും, അമ്മയപ്പന്മാരെ ബഹുമാനമില്ലാത്തവരായി തീരും, മാതാപിതാക്കളെ തിരിച്ചറിയുവാൻ കഴിവില്ലാത്തവരായി തീരും. എന്നാൽ ഹല്ലേലൂയ, അതൊക്കെയും ഈ ചുറ്റുപാടിൽ നമ്മുടെ കേരളത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഇതാ വേഗം വരുന്നു. പുസ്തകച്ചുരുളിൽ അവനെ കുറിച്ച് അവനെ എഴുതിയിരിക്കുന്നു. പോയതുപോലെ വീണ്ടും വരുമെന്ന് അരുളി ചെയ്ത കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, നിങ്ങൾ ആരെങ്കിലും സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ഹല്ലേലൂയ, ഈ ഭവനത്തിൽ സ്വസ്ഥതയില്ലാതെ ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ അമ ഇതാ യേശു നിങ്ങളെ വിളിക്കുന്നു. എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നെ വെച്ചു പോകുന്നു. ലോകം തരുന്നത് പോലെയല്ല അരുളി ചെയ്ത ദൈവം. ആമേൻ, ഞാൻ പോയതുപോലെ വീണ്ടും വരും. വിശുദ്ധന്മാരെ ചേർക്കുവാൻ വീണ്ടും വരും. ഹല്ലേലൂയ. മനുഷ്യരുടെ ഹല്ലേലൂയ, ആമേൻ, പാപം നിമിത്തം കേരളത്തിൽ ഹല്ലേലൂയ, ആമേൻ, പാപം കൊണ്ട് മയക്കുമരുന്നിൽ അടിമപ്പെട്ട് പാപം വർദ്ധിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം പാപമില്ലാത്തവൻ പോയതുപോലെ വീണ്ടും വരും. ആമേൻ, വിശുദ്ധരായി ജീവിക്കുന്ന വിശുദ്ധരെ ചേർക്കുവാൻ വരുമ്പോൾ ആമേൻ, പ്രിയ സഹോദര സഹോദരി, നീ കാണുമോ? ഈ ലോക ജീവിതത്തിൽ അല്പകാലം മാത്രം, ഈ ലോകത്തിൽ അല്പകാലം മാത്രം ജീവിച്ച് നിത്യ നരകത്തിൽ പോകുന്നതിനേക്കാൾ നല്ലത്. ഹല്ലേലൂയ. നിന്റെ ഹൃദയം ഇന്ന് പകൽക്കാലം യേശുവിനായി സമർപ്പിക്കാമോ? ഈ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാമോ? മറ്റൊരുത്തനും രക്ഷയില്ലേ ഇല്ല. ലോകത്തിൽ അനേക ദൈവങ്ങളുണ്ടെങ്കിലും യേശു ക്രിസ്തുവിലല്ലാതെ ഒരു രക്ഷകനില്ല. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ആരെങ്കിലും ഈ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിപ്പാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ എല്ലാ ഞായറാഴ്ചയും അരണ്ടൽ എന്ന സ്ഥലത്ത് ഒരു ആരാധന നടക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും രാവിലെ എട്ട് മുതൽ പത്ത് വരെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നു. പത്ത് മണി മുതൽ ഒരു മണി വരെ ആ വിശുദ്ധ ആരാധന. വെള്ളിയാഴ്ച ഉപവാസ പ്രാർത്ഥന. തകർന്നും നുറുങ്ങിയിരിക്കുന്ന ഹൃദയവുമായി ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ സഭയിലേക്ക് കടന്ന് യേശുവിനെ ആമീൻ ആരാധിച്ചാൽ, യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചാൽ നിന്റെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത സമാധാനം അനുഭവിപ്പാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഒന്നുകൊണ്ടും നിരാശപ്പെടേണ്ട. കാലം സമീപിച്ചിരിക്കുകയാണ്. കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുകയാണ്. ഈ ഹല്ലേലൂയ, ആ വരവിന് വേണ്ടി നിന്റെ അല്പകാലത്തെ ഈ ജീവിതം ആയിരം ആണ്ട് നിത്യതയിൽ വാഴുവാൻ കഴിയും. അല്പകാലത്തെ ഈ ജീവിതത്തിൽ അവൻ യേശുവിനെ നീ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നുവെങ്കിൽ നിന്റെ ജീവിതം അനുഗ്രഹമായി തീരും. നിന്റെ ജീവിതം ഹല്ലേലൂയ സമാധാന പരിപൂർണമായി തീരും. നിന്റെ ജീവിതം സ്വസ്ഥതയുള്ളതായി തീരും. ഇന്ന് ഹല്ലേലൂയ, മക്കളെ കുറിച്ച് ഭാരപ്പെടുന്ന മാതാപിതാക്കളെ, മാതാപിതാക്കൾ ഭാരമായിരിക്കുന്ന മക്കളെ, ആമീൻ സ്തോത്രം, നീ ഒന്ന് ചിന്തിക്കുക. ഹല്ലേലൂയ. യേശു ക്രിസ്തു ആമീൻ ഹല്ലേലൂയ തമ്മിൽ തമ്മിൽ സ്നേഹിപ്പാനാണ് പറഞ്ഞിരിക്കുന്നത്, നമ്മെ പഠിപ്പിച്ചത്. ക്രൂശിൽ കടന്നുകൊണ്ടും പറഞ്ഞു ഹല്ലേലൂയ, ചാട്ടവാർ കൊണ്ടടി ഏറ്റപ്പോഴും ആമീൻ മുൾക്കിരീടം ധരിച്ച് ആമീൻ തന്റെ ശരീരം വികൃതമായപ്പോഴും തന്റെ ശിരസിന്മേൽ രക്തമൊഴുകിക്കൊണ്ടിരുന്നപ്പോഴും പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്നറിയായതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. തന്നെ സ്നേഹിപ്പാൻ ക്ഷമിപ്പാൻ പഠിപ്പിച്ച കർത്താവിനെ ഹല്ലേലൂയ ആമേൻ സ്തോത്രം സ്നേഹിക്കുന്നുവെങ്കിൽ, കർത്താവിന് നിന്റെ കർത്താവിന് നിന്റെ ഹൃദയം വിട്ടുകൊടുക്കുന്നുവെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത സമാധാനം തരുവാൻ കഴിയും. ഇന്ന് പൽക്കാലം ഈ ദേശത്തെ ദൈവം സ്നേഹിക്കുന്നു. ഈ ദേശത്തെ ഈ ദേശനിവാസികളെ ദൈവം കരുതുന്നു. ആമീൻ. ഇനിയൊരു അനർത്ഥം വരുന്നതിന് മുമ്പേ, ഇനി അല്പകാലം മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. ഇന്ന് ഹല്ലേലൂയ നമുക്കറിയാം അനേക ജീവിതങ്ങൾ ആമീൻ രാവിലെ ഉണരുന്നു, ഹല്ലേലൂയ, രാത്രി കാണുവാൻ കഴിയുന്നില്ല. രാത്രി കിടക്കുന്നു, പ്രഭാതം കാണുവാൻ കഴിയുന്നില്ല. മരണം എപ്പോഴാണെന്ന് ഹല്ലേലൂയ ആർക്കും പറയുവാൻ കഴിയുന്നില്ല. ആമീൻ സ്തോത്രം. മരണം അതിശീഘ്രമായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആമീൻ സ്തോത്രം, നിങ്ങളുടെ ജീവൻ നിത്യത പ്രാപിക്കണമെങ്കിൽ, നിങ്ങൾ നിത്യതയിൽ എത്തിച്ചേരണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. യേശു ക്രിസ്തു മാത്രമേ രക്ഷകനായുള്ളൂ. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ.